മമ്മൂട്ടി നാലഞ്ച് മാസം കേരളത്തിൽ നിന്ന് മാറി നിന്നപ്പോൾ അസുഖബാധിതനാണെന്ന് അറിഞ്ഞപ്പോൾ ഫാൻസുകാരടക്കം ദുഃഖിതരായിരുന്നു. മമ്മൂട്ടിയെ സ്നേഹിക്കുന്നവരും എത്രയും പെട്ടെന്ന് മമ്മൂട്ടി തിരിച്ചു വരട്ടെ, അഭിനയിക്കട്ടെ, സജീവമാകട്ടെ എന്ന് ഓരോ മനുഷ്യരും ഓരോ പ്രേക്ഷകരും ഓരോ ആസ്വാദകരും പ്രാർത്ഥനയോടെയാണ് പോയിരുന്നത്. മോഹൻലാൽ ശബരിമലയിൽ പോയി മമ്മൂട്ടിക്ക് വേണ്ടി വഴിപാട് കഴിച്ചു. മറ്റു പല ക്ഷേത്രങ്ങളിലും ജാതി ഭേദമന്യേ പലരും വഴിപാടുകൾ കഴിച്ചു. മമ്മൂട്ടിയുടെ നാൾ നോക്കി കഴിച്ചു. അവസാനം മമ്മൂട്ടി അസുഖത്തിൽ നിന്ന് മോചിതനായി തിരിച്ച് ഇരിക്കുന്നു. ഇപ്പോൾ ഈ ഒരു മയങ്ങിക്കിടന്നിരുന്ന ആസ്വാദകരുണ്ട്, മയങ്ങിക്കിടന്നിരുന്ന ഫാൻസുകാരുണ്ട്. അവരൊക്കെ സടകുട എഴുന്നേറ്റിരിക്കുകയാണ്. അതായത് വലിയ ഭൂരിപക്ഷത്തോടെ നമ്മുടെ ഒരാൾ ജയിച്ചു വന്ന സന്തോഷത്തോടെ, അല്ലെങ്കിൽ അധികാരം കിട്ടിയ സന്തോഷത്തോടെയാണ് ഇപ്പോൾ ഫാൻസുകാർ നിൽക്കുന്നത്. അപ്പോൾ ഫാൻസുകാരുടെ മുമ്പിൽ രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ അവർ കൂടി തീരുമാനിക്കുന്നത്. ഒന്ന്, സെപ്റ്റംബർ ഏഴാം തീയതി മമ്മൂട്ടിയുടെ ജന്മദിനം. ആ ജന്മദിനത്തിന് മുമ്പ് അതോടൊപ്പം തന്നെ കളങ്കാവൽ എന്നുള്ളൊരു പ്രസ്റ്റീജ് സിനിമ, ഇത് രണ്ടും ഗംഭീരമാക്കണം, ആഘോഷിക്കണം. ഫാൻസുകാർക്ക് ഇതുവരെ കഴിയാതിരുന്ന എല്ലാ സ്നേഹവും മമ്മൂട്ടിക്ക് കൊടുക്കണം. ഇതൊക്കെ വെച്ചാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് പുതിയ സിനിമ കാണാൻ പോകാം അല്ലേ? ഞാൻ പറയുന്നല്ല, പുറത്ത് സംസാരം അതാണ്. ഏത് സിനിമ, ആരുടെ സിനിമ? അപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്. ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് മെഗാസ്റ്റാർ മമ്മൂട്ടിയെക്കുറിച്ചാണ്. കഴിഞ്ഞ മൂന്നാല് മാസമായിട്ട് അദ്ദേഹത്തിൻ്റെ സിനിമകൾ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. അദ്ദേഹത്തെക്കുറിച്ച് സത്യസന്ധമായ ഒരു വാർത്ത പോലും നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഹോസ്പിറ്റലാണ് എന്ന് പറഞ്ഞപ്പോൾ പോലും ഏത് ആശുപത്രി, എന്താണ് അദ്ദേഹത്തിന് അസുഖം, എത്ര നാൾ കഴിഞ്ഞു വരും, ഇതിനൊന്നും ഉത്തരം കിട്ടിയിട്ടില്ല. ഒരു രഹസ്യവും പുറത്തു പോകാൻ പറ്റാത്ത രീതിയിൽ അത്രയും രഹസ്യം സൂക്ഷിച്ചിട്ടാണ് മമ്മൂട്ടിയുടെ ഈ അസുഖ വിവരവും മരുന്ന് കഴിപ്പും എല്ലാം കൊണ്ടുപോയിരുന്നത്. മമ്മൂട്ടി എപ്പോൾ വരുമെന്നോ ഒന്നും പറഞ്ഞിരുന്നില്ല. ഒരു ദിവസം മമ്മൂട്ടി എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മമ്മൂട്ടി വാർത്ത പുറത്തുവിട്ടിരിക്കുന്നു. എൻ്റെ അസുഖങ്ങളെല്ലാം മാറി എന്നാണ് റിപ്പോർട്ട്, ഇനി സജീവമാകുന്നു. അപ്പോൾ അതിനിടയ്ക്ക് മമ്മൂട്ടിയുടെ എന്ന് പറഞ്ഞ കുറേ ഫോട്ടോസ് വരുന്നുണ്ട്. ഇപ്പോൾ മമ്മൂട്ടി അങ്ങനെ അങ്ങനെ ഇരിക്കുന്നു, കിടക്കുന്നു, ഫോട്ടോസ് വരുന്നുണ്ട്. ആ ഫോട്ടോസിൻ്റെ നിജസ്ഥിതിയൊന്നും നമുക്കറിയില്ല. അറിയാവുന്നൊരു കാര്യമുണ്ട്, ഇവിടുത്തെ മമ്മൂട്ടിയുടെ ആരാധക വൃന്ദം, മമ്മൂട്ടിയുടെ ആരാധക വൃന്ദം എന്നാൽ മമ്മൂട്ടിയുടെയും ദുൽഖർ സൽമാൻ്റെയും ഈ രണ്ടുപേരുടെയും ഫാൻസുകാർ ഒരുമിച്ച് കൂടിക്കൊണ്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എങ്ങനെ ആഘോഷിക്കണം? എല്ലാ വർഷവും ആഘോഷമുണ്ടാവാറുണ്ട്. ആ ആഘോഷത്തിൽ പിറന്നാൾ സമ്മാനമായി മമ്മൂട്ടിയുടെ പല തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫാൻസുകാർ സജീവമായി നിൽക്കുന്നു. കുറേ പേർക്ക് അസുഖം ബാധിതർക്ക് കുറേ അതിൻ്റെ ഓപ്പറേഷനും മറ്റു കാര്യങ്ങളുമായിട്ട് സാമ്പത്തിക സഹായം വേണ്ടവർക്ക് അത് ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പരസ്യമാക്കാത്തതും പരസ്യമായതുമായ കുറേ നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്തിന്? ആശുപത്രി കിടക്കയിൽ കിടന്നുകൊണ്ട് പോലും ചില കാര്യങ്ങൾ മമ്മൂട്ടി വിളിച്ചു പറഞ്ഞ് ചെയ്യിച്ചിട്ടുണ്ട്. അത് മനസ്സിൻ്റെ നന്മയുടെ ഭാഗമായിട്ടാണ് നമുക്ക് കരുതാം. ഇവിടെ ഫാൻസുകാർ ഓരോ ജില്ലയിലും ഒരുമിച്ച് കൂടി ഒരുമിച്ച് കൂടി ഓരോരോ തീരുമാനങ്ങളെടുത്തു. പിന്നെ ഒരു സംസ്ഥാന തലത്തിൽ ഒരുമിച്ച് കൂടി അവരെടുത്തൊരു തീരുമാനം, ഇതുവരെ കൊടുക്കാത്ത രീതിയിലുള്ള സ്നേഹമാണ് നമ്മൾ ഇത്തവണ നമ്മുടെ മമ്മൂക്കയ്ക്ക് കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുക്കുമ്പോൾ എല്ലാ ജില്ലാ കമ്മിറ്റികളിലും സജീവമായിട്ടുള്ള പ്രവർത്തനം ഉണ്ടായിരിക്കണം. വലിയ വലിയ കാര്യങ്ങൾ, അത് കോടികൾ ചെലവിട്ടിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യാൻ പോണു എന്നാണ് പറഞ്ഞ് നടക്കുന്നത്. എന്തായാലും ഇപ്പം നമ്മളടക്കം താമസിക്കുന്ന പ്രദേശത്തെ ഫാൻസുകാരിലും സന്തോഷം തന്നെയാണ്. അതിനവർ ആദ്യം തീരുമാനിച്ചൊരു കാര്യം, ഫാൻസുകാർ സിനിമ കാണാൻ പോകുന്നുണ്ട് കളങ്കാവൽ റിലീസ് ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ ഫാൻസുകാർ മുഴുവനും ഈ നല്ല സിനിമയെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലല്ല പോകുന്നത്. അവർ മമ്മൂട്ടിയെക്കുറിച്ചൊരു സങ്കല്പമുണ്ട്, അല്ലെങ്കിൽ മോഹൻലാലിനെ കുറിച്ച് സങ്കല്പമുണ്ട്. അവരുടെ സിനിമ എങ്ങനെയായിരിക്കണം, മോഹൻലാൽ സിനിമയെ ആക്ഷൻ സാധനങ്ങളായിരിക്കും കൂടുതൽ വേണ്ടത്, മമ്മൂട്ടിയും ആക്ഷൻ വേണ്ടത്, ഇതൊക്കെ ഉണ്ട്. ഒരു ആർട്ട് ഫിലിമിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലേക്ക് ഫാൻസുകാർ ഇതുവരെ വളർന്നിട്ടില്ല എന്ന് പറയുമ്പോൾ വളർന്നിട്ടില്ല എന്ന് പറയാനേ പറ്റുള്ളൂ. അപ്പോൾ അവർ പറയും, ഞങ്ങൾ വളർന്നിട്ടില്ല എന്നുള്ളതല്ല, ഞങ്ങൾക്ക് അത്തരം സിനിമകൾ ഞങ്ങൾക്ക് ഇഷ്ടമല്ല, അത്തരം സിനിമകളിലല്ല ഞങ്ങളുടെ മമ്മൂക്ക അഭിനയിക്കേണ്ടത് ഏ എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ കളങ്കാവലിനെ കുറിച്ച് അവർക്കും പ്രതീക്ഷയുണ്ട്. കളങ്കാവൽ ഏത് സ്റ്റൈലിലുള്ള സിനിമയെന്നറിയാം, അത് ഫാൻസുകാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സിനിമ തന്നെയാണ് എന്നാണ് ചർച്ച ചെയ്ത് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുൻപ് വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ ആ സിനിമയുടെ പശ്ചാത്തലം, ആ സിനിമയ്ക്കൊരു ചരിത്ര സംഭവ ഒരു സംഭവ കഥയാണ് എന്നൊക്കെ നമ്മൾ അറിഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മാറിയ സാഹചര്യത്തിൽ അതങ്ങനെ അല്ല എന്നൊരു പ്രചരണം കൊടുക്കാനും മമ്മൂട്ടി ടീം ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാനത് ചോദിക്കുന്നത്, ഈ സംഭവ കഥ എന്ന് പറഞ്ഞാൽ ആൾക്കാർ കുറേയും കൂടി ഇടിച്ച് കയറുക ചെയ്യുക. കാരണം ഇവിടെ തന്നെ ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഒരേ സംഭവ കഥ, മാടത്തരുവി കേസ്, മൈനത്തരുവി കേസ്, ഈ ഇങ്ങനെ രണ്ട് ടൈറ്റിലാണ് ഒരേ സംഭവ കഥ വന്നിരിക്കുന്നത്. അതിൻ്റെ പ്രതി എന്ന് പറഞ്ഞാൽ ബ്രൻഡിങ് ഒരു ഫാദറാണ് എൻ്റെ പ്രതി, മറ്റൊരു സ്ത്രീയാണ് പ്രതി. ഏഹ് അതിൻ്റെ പേരിലാണ് ഈ പിന്നീട് അച്ഛനെ അറസ്റ്റ് ചെയ്തു, ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ രണ്ട് നമ്മുടെ കേരളത്തിലെ രണ്ട് പ്രമുഖ നിർമ്മാണ കമ്പനിയാണ്, ഒന്ന് ഉദയായും മറ്റൊന്ന് മേരിലാൻഡ് നീലയും. ഈ രണ്ട് പേരുമാണ് രണ്ട് ടൈറ്റിൽ വെച്ചുകൊണ്ട് ഈ സിനിമ ഒരേ സമയം ചെയ്തതെന്നായിരിക്കണം. ഈ രണ്ട് സിനിമകളും വിജയിച്ചോ, രണ്ട് സിനിമ കാണാൻ ആൾക്കാർ കയറി.
അത്തരം കാര്യങ്ങൾ ചരിത്ര സിനിമകളോട് വിജയിച്ചിട്ടില്ലേ? അപ്പോൾ സംഭവ കഥകൾ ഇവിടെ നന്നായിട്ട് ഓടിയിട്ടുണ്ട്. അത് എപ്പോഴും മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഒരു വിഭാഗം തന്നെയാണത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് കളങ്കാവൽ ആദ്യത്തെ ഒരാഴ്ച അവർ അവർ അവരുടെ അവരുടെ തീരുമാനങ്ങളിൽ ഒന്ന് ഇങ്ങനെയാണ് അവർ ആദ്യത്തെ ഒരാഴ്ച കേരളത്തിലെ തിയേറ്ററുകളെല്ലാം കൈയടക്കുന്നത് മമ്മൂട്ടി ഫാൻസിന് ആൾക്കാരായിരിക്കും. Mammootty fans plus Dulquer fans. അവർ കയറുമ്പോൾ എത്ര പ്രാവശ്യം വന്നിട്ട് പിന്നത്തെ കാര്യം, ഒരാഴ്ചയാണ് അവർ തീരുമാനം. ആ ഒരാഴ്ച പുറത്തു നിന്ന് വേറൊരാൾക്കും അധികം സീറ്റ് കൊടുക്കാൻ പറ്റില്ല. ഒരു പത്ത് ശതമാനം സീറ്റ് വേണമെങ്കിൽ പുറത്തുള്ളവർക്ക് കൊടുക്കാം. തൊണ്ണൂറ് ശതമാനം സീറ്റും ഫാൻസുകാർക്ക് വേണ്ടിയുള്ളതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് മമ്മൂട്ടി ഫാൻസിൻ്റെ ഈ പ്രാദേശിക തിയേറ്ററൊക്കെ അടുത്തുള്ള ആൾക്കാർ ഫാൻസിൽ കുറേ ഉണ്ട് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പം അത് ഒന്നൊന്നര മത്സരം തന്നെയായിരിക്കും. അവർ കുറേ കൂടി ഡിമാൻഡ് കൂടി ഡിമാൻഡ് വെച്ചാൽ ഈ മമ്മൂട്ടി അങ്ങനെ തിയേറ്ററുകളിലൊന്നും പോകാറില്ല. മുമ്പൊക്കെ പലപ്പോഴും പോയി, പക്ഷെ ഇത്തവണ അങ്ങനെയല്ല. മമ്മൂട്ടിയെ കാണാൻ, ഇടിച്ച് കാണാൻ, ഈ സിനിമ സ്ക്രീനിൽ കാണുന്ന മമ്മൂട്ടിയോടൊപ്പം തന്നെ മമ്മൂട്ടിയുടെ ഇപ്പോഴത്തെ രൂപം കാണാൻ, സംസാരിക്കാൻ പ്രേക്ഷകർ ഇടിച്ച് കയറും, പ്രത്യേകിച്ച് ഫാമിലിക്കാർ. അപ്പം അങ്ങനെ വരുമ്പോൾ ചില പ്രധാന തിയേറ്ററുകളിൽ മമ്മൂട്ടിയുടെ സാന്നിധ്യം ആവശ്യമാണ് എന്ന നിലപാടിലാണ് ഫാൻസുകാരെത്തിയിരിക്കുന്നത്. ആ ഫാൻസുകാർ പറഞ്ഞ കാര്യങ്ങളെല്ലാം മമ്മൂട്ടി അംഗീകരിക്കുമോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം മമ്മൂട്ടി ആരോഗ്യവാനായി തിരിച്ച് വന്നെങ്കിലും ഡോക്ടറുടെ ചില നിർബന്ധമുണ്ട്, ഇന്നു ചെയ്യണം, ഇന്ന ചെയ്യരുത്, മരുന്ന് കൃത്യമായിട്ട് കഴിക്കണം എന്നുള്ള എല്ലാം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വയ്ക്കുമ്പോൾ തന്നെ മോഹൻലാലും മമ്മൂട്ടിയും ഒരുമിച്ച് അഭിനയിച്ച പടത്തിൽ ഇനിയും അഭിനയിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അത് ഷൂട്ടിംഗ് നടക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അപ്പം അതുമാത്രമല്ല, ഇങ്ങനെ ചെയ്യുമ്പോൾ, ഈ നിർബന്ധപൂർവ്വം ചെയ്യുമ്പോൾ എല്ലാവരും എല്ലാ ഒരേ മനസ്സോടെ നിങ്ങൾ എന്തൊക്കെ ചെയ്യാം, പാലഭി അഭിഷേകം ചെയ്യണോ അത് ചെയ്യാം. അതായത് കേരളം കണ്ട ഏറ്റവും വലിയ ഫാൻസിൻ്റെ ആഘോഷമാക്കി മാറ്റി മമ്മൂട്ടിക്ക് കൊടുക്കാവുന്ന ഒരു ഗുരുദക്ഷിണ, അങ്ങനെയാണ് പറയുന്നത്. ഗുരുദക്ഷിണ എന്ന് പറഞ്ഞാൽ ഈ കളങ്കാവൽ ചരിത്ര വിജയമാക്കി തീർക്കാൻ തന്നെയാണ് ഫാൻസുകാർ തീരുമാനിച്ചിരിക്കുന്നത്. ഫാൻസുകാർ അങ്ങനെ തീരുമാനിക്കട്ടെ, അതൊരു നല്ല സിനിമയായി മാറട്ടെ. ഒപ്പം തന്നെ മമ്മൂട്ടിയുടെ ബർത്ത്ഡേ ജന്മദിനത്തിന് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനും ജന്മനന്മയ്ക്കുള്ള കാര്യങ്ങൾ ചെയ്യാനും കഴിയട്ടെ.